എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. അടുത്ത I S L സീസണിന് വേണ്ടി അമേയ റണാവഡയുടെ സൈനിങ് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ അമേയ റണാവഡയുടെ സൈനിങ്ങിന് പിന്നാലെ മറ്റൊരു സൈനിങ്ങും കൂടി നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും അമേയ റണാവഡയുടെ സൈനിങ്ങിന് പിന്നാലെ ഇപ്പോൾ ഒരു പുതിയ ഗോൾ കീപ്പറിനെ കൊണ്ടുവന്നിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. മോഹൻ ബഗാന്റെ റിസർവ് ടീമിൽ കളിച്ചുകൊണ്ടിരുന്ന ഗോൾ കീപ്പറായ അർഷ് അൻവർ ഷെയ്ഖിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ കമൽജിത്തിന് പകരക്കാരനായിട്ടാണ് ഈ താരത്തെ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഇദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ തേർഡ് ഗോൾ കീപ്പറായിട്ടായിരിക്കും കളിക്കുക എന്ന് നിലവിൽ അറിയുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തെ സ്വന്തമാക്കി എന്നുള്ളൊരു കാര്യം മുമ്പ് തന്നെ മാർക്കസ് മുർഗാവോ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ നമ്മളെ അറിയിച്ചതാണ്. എന്തായാലും ഇപ്പോൾ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. താരത്തിന് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കരാർ നൽകിയിട്ടുള്ളതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ താരം ബ്ലാസ്റ്റേഴ്സിൽ തുടരും എന്നതാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അറിയിക്കുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം തേർഡ് ഗോൾ കീപ്പറായിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുക എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഫസ്റ്റ് ഗോൾ കീപ്പർ ഇനി നോറയാണോ സച്ചിനാണോ എന്നത് വ്യക്തമല്ല. എന്തായാലും നോറയും അതുപോലെ തന്നെ സച്ചിനും അതുപോലെ തന്നെ അർഷ് അൻവർ ഷെയ്ഖുമായിരിക്കും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ വല കാക്കാനായി ഉണ്ടാവുക എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ഒരു ഗോൾ കീപ്പറിന്റെ സൈനിങ്ങും കൂടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ട്രാൻസ്ഫർ വിൻഡോ തുറന്നത് കൊണ്ട് തന്നെ ഇനിയും കൂടുതൽ സൈനിങ്ങുകൾ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം.